ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വീട്ടമ്മമാർക്ക് എല്ലാവർക്കും തന്നെ ഒരു പ്രാവശ്യമെങ്കിലും പറ്റുന്ന ഒരു അബദ്ധമാണ് ഇതുപോലെ പാത്രത്തിൻ്റെ അടിയിൽ പിടിക്കുക എന്നുള്ളത്. എന്തെങ്കിലും ഫുഡ് വെച്ചിട്ട് അറിയാണ്ട് ഇതുപോലെ ഈ ഒരു രീതിയിലിരിക്കുകയാണെങ്കിൽ അത് ആ ഒരു പാത്രം ചിലപ്പോൾ പാലൊക്കെ വെച്ചിട്ടാണെങ്കിലും കരിഞ്ഞു പോകും, ചിലപ്പോൾ അറിയാണ്ടൊക്കെ വെച്ചിട്ട് പോയിട്ട്. അപ്പോൾ ആ ഒരു പാത്രങ്ങളാണെങ്കിൽ നമ്മൾ വെറുതെ കളയാണ് ചെയ്യാറ്. ഇനി അങ്ങനെ ചെയ്യരുതേ. നമുക്ക് ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിതുണ്ടോ ഈ ഒരു കുറച്ച് ഒരു വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് സോപ്പ് പൊടി 2 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സർഫ് എക്സലിൻ്റെയാണ് ഇട്ടേക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏതാണുള്ളത് അത് വെച്ചിട്ട് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇനി ഇത് നന്നായിട്ടൊന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ആ ഒരു പാത്രത്തിൻ്റെ കരി എവിടെ വരെ ഉണ്ടോ, ആ കറുത്ത് കരിച്ച് പിടിച്ചേക്കുന്നില്ലേ, അത്രയും നമുക്ക് വെള്ളം വെക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു പാത്രത്തിന് അടിയിൽ കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത്രയും വെള്ളമാണ് ഞാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു സ്പൂണൊക്കെ ഇട്ടിട്ട് നമുക്കൊന്നിങ്ങനെ ഇങ്ങനെ തട്ടി തട്ടി കൊടുക്കാം, ഇങ്ങനെ ഉണ്ടോ ഒന്ന് കൊടുക്കാം. അപ്പത്തേന് അതിനടിയിൽ നിന്ന് ഇളകി ഇളകി വരും കണ്ടോ, നല്ലപോലെ ഇളകി. അപ്പോൾ ഇനി ഒരു തീയൊക്കെ നമുക്ക് കുറച്ച് വെക്കാം, അല്ലെങ്കിൽ സോപ്പ് വെള്ളം ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ പതിഞ്ഞ്. അപ്പോൾ നമുക്ക് കുറേ നേരം നിന്ന് കുഞ്ഞ് തീയിൽ വെച്ചിട്ട് കുറച്ച് നേരം ഒരു കൂടിപ്പോയ ഒരു ഞാനിതൊരു 5 മിനിറ്റൊക്കെ വെച്ചിട്ടുള്ളൂ കേട്ടോ. 5 മിനിറ്റ് ആയപ്പോഴേ ഈ വെള്ളം തിളച്ച് നല്ലതായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു രീതിയിൽ വെക്കാം കേട്ടോ, തിളപ്പിക്കാവേ. ഇനി നിങ്ങൾ പല വീഡിയോകളിലും പറയുന്നുണ്ട് അപ്പക്കാരവും ഇട്ടിട്ട് അല്ലെങ്കിൽ അപ്പക്കാരവും പിന്നെ വിനാഗിരിയൊക്കെ ഇട്ടിട്ട് ചെയ്യാനായിട്ട്. അങ്ങനെ ഒന്നും ചെയ്തേക്കരുത്. ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു പാത്രം കേടായി പോകും കേട്ടോ. പാത്രം നമുക്ക് ചിലപ്പം ഇതായി പോകും. അതിൻ്റെ ഒരു സൈഡിൽ കൂടെ അതിൻ്റെ ഒരു കറയൊക്കെ വന്നിട്ട് ഭയങ്കരമായിട്ടൊരു കളറായിരിക്കും. വെറുതെ പാത്രം നിങ്ങൾക്ക് പഴയ പാത്രമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ അതിൽ ചെയ്ത് നോക്കിയിട്ട് ഈ ഒരു നല്ല പാത്രങ്ങളിൽ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഈ സോപ്പ് പൊടിയാകുമ്പം ഒരു വിഷയമില്ല, പെട്ടെന്ന് തന്നെ അതിൻ്റെ ഒരു ചെളിയും ഒക്കെ പോയി കിട്ടുന്നതായിരിക്കും. ഇനി ഞാൻ ഒരു ചെറിയൊരു സ്ക്രബ്ബർ ഇട്ടിട്ട് ഒന്ന് ഉരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുക, ചെറിയൊരു രീതിയിൽ മാത്രമേ, സ്പീഡിനൊന്നും ഉരയ്ക്കണില്ല, ജസ്റ്റ് ഒന്ന് ഉരച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ തന്നെ അതിനകത്തുള്ള ആ ഒരു കറയും കാര്യങ്ങളും കരിയെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഉരച്ച് നന്നായിട്ടൊന്നെടുത്ത് കഴുകിക്കൊണ്ട് വരാം. ഇത് മാഗി വെച്ചത് കൊണ്ടാണ് ആ ഒരു കറക്റ്റ് ആ ഒരു ഡിസൈൻ പോലൊക്കെ വന്നിട്ടുള്ളത്, മാഗിയുടെ കുഞ്ഞു കുഞ്ഞു പൊടികളുടെ അടിയിൽ പിടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുണ്ട്, ഇത്ര നേരം ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരച്ചെടുത്താൽ മാത്രം മതി, ഈ ഒരു പാത്രം നല്ല പുതു പുത്തൻ പോലെ നമുക്ക് കിട്ടും കണ്ടോ. അപ്പോൾ നമ്മുടെ പാത്രം ആദ്യമേ എങ്ങനെ ഇരിക്കുന്നോ അതേ രീതിയിൽ തന്നെ നല്ല വൃത്തിയായി കിട്ടിയിട്ടുമുണ്ട്. വേറെ നമുക്ക് ആ ഒരു സൈഡിൽ കൂടെ പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ.